ഹായ് പ്രിയ കൂട്ടുകാരെ, എന്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഒരു പാല് കൊണ്ടുള്ള ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ 2 നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഞാൻ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരെണ്ണം നീരെടുക്കാനായിട്ടാണ്. നമ്മൾ 2 നാരങ്ങയും പിഴിഞ്ഞെടുത്തത് ജാറിലോട്ട് മാറ്റുകയാണ്. ഇതിനോടൊപ്പം ഒരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒഴിച്ച് വെച്ചേക്കുന്നതിൽ 3-4 ഐസ് ക്യൂബ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. നമ്മുടെ രുചികരമായ ഡ്രിങ്ക്സ് ശരിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു തണുപ്പിന് വേണ്ടിയിട്ടാണ് ഐസ് ക്യൂബ് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഓരോ സ്പൂൺ കഷ്കഷ് കൂടെ ചേർത്ത് കൊടുക്കാം. കഷ്കഷ് നേരത്തെ നമ്മൾ വെള്ളം ചേർത്ത് വെച്ചിരുന്ന അത് ഇപ്പം ശരിയായ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് സ്പൂണിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. രുചികരമായ ഡ്രിങ്ക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. 2 ഗ്ലാസ്സല്ലേ ഉള്ളൂ.
ഇത് നാരങ്ങ വെള്ളത്തിൽ ഐസ് എവിടെ? ഐസ് എവിടെ അതിന്?